ഇതാണ് സ്വീറ്റ് പൊട്ടറ്റോ കേട്ടോ, നമ്മുടെ മധുരക്കിഴങ്ങ്. അപ്പോൾ ഇന്ന് ഇത് വെച്ച് നമുക്കൊരു ചിപ്സ് ഉണ്ടാക്കിയാലോ. സാധാരണ ഞാൻ ഇത് വെച്ചിട്ട് ബോയിൽ ചെയ്താണ് കഴിക്കാറ്, പക്ഷേ ഇന്ന് ഇത് വെച്ചൊരു ചിപ്സ് ഉണ്ടാക്കിയേക്കാന്ന് കരുതി. അപ്പോൾ നമുക്ക് ആദ്യം ഇതുപോലെ പീലർ വെച്ചിട്ട് സ്വീറ്റ് പൊട്ടറ്റോ തൊലിയൊക്കെ കളയണം കേട്ടോ. ഈ പീലർ ഞാൻ എത്രാമത്തെ പ്രാവശ്യം മേടിക്കണമെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല, കാരണം ഇത് എൻ്റെ കയ്യിൽ ഇരിക്കത്തേ ഇല്ല കേട്ടോ. ഞാൻ പച്ചക്കറിയൊക്കെ ഇതുപോലെ പീൽ ചെയ്തിട്ട് സാമ്പാറൊക്കെ ഉണ്ടാക്കുവാണെങ്കിൽ അതിൻ്റെ കൂടെ ആ തൊലിയിൽ കൂടി എടുത്തുകൊണ്ട് കളയും. അപ്പോൾ എത്ര പ്രാവശ്യം ഞാൻ ഈ പീലർ വാങ്ങിക്കുന്നുണ്ടെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. കാരണം ഞാൻ എങ്ങനെയൊക്കെ ശ്രദ്ധിക്കണമെന്ന് വിചാരിച്ചാലും ആ തൊലിയൊക്കെ കട്ട് ചെയ്തിട്ട് അതിൻ്റെ കൂടെ വെച്ചിട്ട് അക്കൂട്ടത്തിൽ എല്ലാം കൂടെ എടുത്ത് അങ്ങോട്ട് വേസ്റ്റ് കൊണ്ടിടും കേട്ടോ. അപ്പോൾ ഇത് ലാസ്റ്റ് മേടിച്ചേക്കണതാണ്. ഇത് ഞാനിങ്ങനെ സൂക്ഷിച്ച് സൂക്ഷിച്ചാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിതുപോലെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതേ പീലർ വെച്ച് തന്നെ വേണം നമുക്ക് സ്വീറ്റ് പൊട്ടറ്റോയും പീൽ ചെയ്തെടുക്കാൻ കേട്ടോ. നമുക്ക് ഫ്രൈ ചെയ്യാനായിട്ട് ഇങ്ങനെ പീൽ ചെയ്തെടുക്കുമ്പോൾ നല്ല കട്ടി കുറഞ്ഞ ഇതുപോലെ കിട്ടും, നല്ല പേപ്പർ പോലെ കിട്ടും കേട്ടോ. ഇത് ഫ്രൈ ചെയ്തെടുക്കാനും ഭയങ്കര എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഫുള്ള് ഞാനിത് പീൽ ചെയ്തായി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ഇങ്ങനെ സ്പ്രിങ്കിൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അതിൻ്റെ അകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് കാശ്മീരി ചില്ലി, ഒരു കളർ കിട്ടണം, ഒരു ബ്രൗൺ കളർ കിട്ടണം. അതിന് വേണ്ടി കുറച്ച് കാശ്മീരി ചില്ലിയും കൂടെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഓയിൽ ഉപയോഗിച്ചേക്കുന്നത് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നല്ല ഫ്ലേവറൊക്കെ കിട്ടണമെങ്കിൽ നിങ്ങൾ വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കണം. ഞാനിപ്പോൾ ഇവിടെ എടുത്തേക്കണത് ഇതാണെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഇത് കുറച്ച് കുറച്ചിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാവേ. അപ്പോൾ ഒരുപാട് ഫുള്ളായിട്ട് ഇടരുത്, കുറച്ച് കുറച്ചിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ ഫ്രൈ ചെയ്താൽ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഞാൻ ആക്കിയിട്ടുണ്ട്. ഇത് ഞാൻ ടേസ്റ്റ് ചെയ്തപ്പോൾ നമ്മൾ ചക്ക വറുത്തെല്ലാം കഴിക്കുന്ന അതേ ഒരു സെയിം ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇനി സ്വീറ്റ് പൊട്ടറ്റോ ഒക്കെ കിട്ടുമ്പോൾ നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ tata, bye bye, see you.